എല്ലാവർക്കും Kerala PSC ട്രെൻഡ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനൽ വന്നുകൊണ്ടിരിക്കുന്നത് SCERT series സയൻസിലെ ക്ലാസ്സുകളാണ്. നമ്മളിപ്പോൾ SCERT science text ബുക്കിലെ അനുസരിച്ചുള്ള പോളുകൾ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ വരുന്നുണ്ട്. ആ പോളുകൾ അനുസരിച്ചുള്ള വീഡിയോ ക്ലാസ്സുകളാണ് നമ്മുടെ ചാനലിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മുകളിൽ കാണുന്നത് പോലെ Kerala PSC Trendz എന്ന് സെർച്ച് ചെയ്തുകൊണ്ട് ടെലഗ്രാം ബാറിൽ സെർച്ച് ചെയ്തുകൊണ്ട് നിങ്ങൾ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല, നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് എൻ്റെ വീഡിയോ കൊണ്ട് എന്തെങ്കിലും നിങ്ങൾക്ക് ഉപകാരം ഉണ്ടായാൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതുപോലെ മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്ന ബോധ്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്കും എത്തിക്കുക. അപ്പോൾ നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. ആദ്യത്തെ ചോദ്യം നോക്കാം. വളരെ സിമ്പിൾ ചോദ്യമാണ്. ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്ന രോഗങ്ങളാണ് മഹാമാരി, പകർച്ചവ്യാധി, ജീവിതശൈലി രോഗം ഇവയൊന്നുമല്ല. ഒരാളിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് പകരുന്ന രോഗങ്ങളാണ് എന്ത്? ഓപ്ഷൻ ബി പകർച്ചവ്യാധി. അപ്പോൾ ഒരാളിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് പകരുന്ന രോഗങ്ങളെയാണ് നമ്മൾ പകർച്ചവ്യാധികളെന്ന് പറയുന്നത്. അപ്പോൾ ഒരാളിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് പകരുന്ന രോഗങ്ങളാണെന്ത്? പകർച്ചവ്യാധി എന്ന് പറയുന്നത്. ഉത്തരം ഓപ്ഷൻ ബി ആണ്. ഏതാണ് ഉത്തരം? ഓപ്ഷൻ ബി ആണ്. പകരുന്ന രോഗം പകർച്ചവ്യാധി. അത് നമുക്ക് സിമ്പിളായിട്ട് കണക്ട് ചെയ്യാം. താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് വായുവിലൂടെ പകരുന്ന രോഗം അല്ലാത്തത് ഏതാണ്? താഴെ തന്നിരിക്കുന്നവയിൽ വായുവിലൂടെ പകരുന്ന രോഗം അല്ലാത്തത് ഏതാണ്? ജലദോഷം, ചിക്കൻ പോക്സ്, കോളറ, മീസിൽസ്. ജലദോഷം, ചിക്കൻ പോക്സ്, കോളറ, മീസിൽസ്. ഇതിൽ വായുവിലൂടെ പകരുന്ന രോഗം അല്ലാത്തത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, കോളറയാണ്. ഏതാണ്? ഓപ്ഷൻ സി കോളറയാണ്. ജലദോഷമാണെങ്കിലും ചിക്കൻ പോക്സ് അല്ലെങ്കിൽ നമ്മൾ ചൊള്ള എന്നൊക്കെ പറയും ചില ഏരിയയിൽ. ഇപ്പോൾ ചിക്കൻ പോക്സ് ആണെങ്കിലും ജലദോഷമാണെങ്കിലും മീസിൽസ് ആണെങ്കിലും എന്താണ്? വായുവിലൂടെ പകരുന്ന രോഗമാണ്. കോളറ എന്താണ്? കോളറ ഭക്ഷണത്തിലൂടെയും വെള്ളത്തിലൂടെയൊക്കെ പകരുന്ന രോഗമാണ് കോളറ. അപ്പോൾ വായുവിലൂടെ പകരുന്ന രോഗങ്ങൾക്ക് ഉദാഹരണം ഏതാണ്? ജലദോഷം, ചിക്കൻ പോക്സ്, മീസിൽസ്. കോളറ എന്താണ്? ആഹാരത്തിലൂടെയും അതുപോലെ വെള്ളത്തിലൂടെയുമൊക്കെ പകരുന്ന രോഗമാണെന്ത്? കോളറ എന്ന് പറയുന്നത്. കോളറ, മഞ്ഞപ്പിത്തം, ടൈഫോയിഡ് രോഗങ്ങളൊക്കെ എന്താണ്? ആഹാരത്തിലൂടെയോ അല്ലെങ്കിൽ വെള്ളത്തിലൂടെയൊക്കെ പകരുന്ന രോഗങ്ങളാണ്. താഴെ തന്നിരിക്കുന്നവയിൽ വെള്ളം, ആഹാരം എന്നിവയിലൂടെ പകരുന്ന രോഗങ്ങളിൽ ഉൾപ്പെടാത്തത്. വെള്ളം, ആഹാരം എന്നിവയിലൂടെ പകരുന്ന രോഗങ്ങളിൽ ഉൾപ്പെടാത്തത് തിരഞ്ഞെടുക്കാനാണ്. നോക്കാം. എലിപ്പനി, ടൈഫോയിഡ്, കോളറ, മഞ്ഞപ്പിത്തം, കുഷ്ഠം. എലിപ്പനി, ടൈഫോയിഡ്, കോളറ, മഞ്ഞപ്പിത്തം, കുഷ്ഠം. ഇതിൽ ആഹാരം, വെള്ളം എന്നിവയിലൂടെ പകരാത്ത രോഗം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി, അവസാനത്തെ ഓപ്ഷനാണ്, കുഷ്ഠമാണ്. കുഷ്ഠരോഗം എങ്ങനെയാണ്? സമ്പർക്കം മുഖേനയാണ് കുഷ്ഠം പകരുന്നത്.
അപ്പോൾ ആഹാരം, വെള്ളം എന്നിവയിലൂടെ പകരാത്ത രോഗമാണെന്ത്? കുഷ്ഠം. അപ്പോൾ ആഹാരം, വെള്ളം എന്നിവയിലൂടെ പകരുന്ന രോഗങ്ങൾക്ക് ഉദാഹരണം ഏതൊക്കെയാണ്? എലിപ്പനി, ടൈഫോയിഡ്, കോളറ, മഞ്ഞപ്പിത്തം. ഏതൊക്കെയാണ്? എലിപ്പനി, ടൈഫോയിഡ്, കോളറ, മഞ്ഞപ്പിത്തം എന്നിവ എന്താണ്? ആഹാരം, വെള്ളം എന്നിവയിലൂടെ പകരുന്ന രോഗങ്ങളാണ്. കുഷ്ഠരോഗം എന്താണ്? സമ്പർക്കം മുഖേന പകരുന്ന രോഗത്തിന് ഉദാഹരണമാണ് കുഷ്ഠരോഗം എന്ന് പറയുന്നത്. ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. പ്രസ്താവനകൾ നോക്കാം. ഈച്ച മുഖേന പകരുന്ന രോഗങ്ങളാണ് കോളറ, വയറിളക്കം തുടങ്ങിയവ. ഈച്ച മുഖേന പകരുന്ന രോഗങ്ങളാണ് കോളറ, വയറിളക്കം തുടങ്ങിയവ. അതെന്താണ്? ശരിയാണ്. അപ്പോൾ ഈച്ച മുഖേന പകരുന്ന രോഗങ്ങൾക്ക് ഉദാഹരണമാണ് കോളറയും വയറിളക്കവും. കൊതുക് മുഖേന പകരുന്ന രോഗങ്ങളാണ് മന്ത്, മലമ്പനി, ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ എന്നിവ. കൊതുക് മുഖേന പകരുന്ന രോഗങ്ങളാണ് മന്ത്, മലമ്പനി, ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ എന്നിവ. അപ്പോൾ അതും എന്താണ്? ശരിയാണ്. അപ്പോൾ ഈച്ച മുഖേന പകരുന്ന രോഗങ്ങളാണ് കോളറ, വയറിളക്കം എന്നിവ. കൊതുക് മുഖേന പകരുന്ന രോഗങ്ങളാണ് മന്ത്, മലമ്പനി, ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ. മന്ത്, മലമ്പനി, ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ എന്നിവ എന്താണ്? കൊതുക് മുഖേന പകരുന്ന രോഗങ്ങളാണ്. അടുത്ത പ്രസ്താവന നോക്കാം. സമ്പർക്കം മുഖേന പകരുന്ന രോഗങ്ങളാണ് ചെങ്കണ്ണ്, കുഷ്ഠം. അതും എന്താണ്? ശരിയാണ്. അപ്പോൾ പ്രസ്താവന എന്താണ്? എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ഈ നാല് പ്രസ്താവനകളും ശരിയാണ്. അപ്പം ഇനി ഫാക്റ്റുകളൊന്നും കൂടി നോക്കാം. ഈച്ച മുഖേന പകരുന്ന രോഗങ്ങൾക്ക് ഉദാഹരണമാണ് കോളറയും വയറിളക്കവും. കോളറ, വയറിളക്കം എന്നിവ ഈച്ച മുഖേന പകരുന്ന രോഗങ്ങൾക്ക് ഉദാഹരണമാണ്. കൊതുക് മുഖേന പകരുന്ന രോഗങ്ങൾക്ക് ഉദാഹരണമാണ് മന്ത്, മലമ്പനി, ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ. മന്ത്, മലമ്പനി, ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ എന്നിവ എന്താണ്? കൊതുക് മുഖേന പകരുന്ന രോഗങ്ങൾക്ക് ഉദാഹരണമാണ്. ഇനി സമ്പർക്കം മുഖേന പകരുന്ന രോഗങ്ങളാണ് ചെങ്കണ്ണും കുഷ്ഠവും. സമ്പർക്കം മുഖേന പകരുന്ന രോഗങ്ങളാണ് ചെങ്കണ്ണും കുഷ്ഠവും. സമ്പർക്കം മുഖേന പകരുന്ന രോഗങ്ങൾക്ക് ഉദാഹരണമാണ് ചെങ്കണ്ണും കുഷ്ഠവും. അപ്പോൾ എന്താണ്? ഈ പ്രസ്താവനകളെല്ലാം ശരിയാണ്. 3 ഫാക്റ്റുകൾ 3 സ്റ്റേറ്റ്മെൻറ്റിൽ നിങ്ങൾ പഠിച്ചു എന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. കൊതുകിൻ്റെ മുട്ട എത്ര ദിവസം കൊണ്ടാണ് വിരിയുന്നത്? കൊതുകിൻ്റെ മുട്ട എത്ര ദിവസം കൊണ്ടാണ് വിരിയുന്നത്? 5 ആണോ, 9 ആണോ, 8 ആണോ, 4 ആണോ? എത്രയാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, 8 ദിവസമാണ്. അപ്പോൾ 8 ദിവസം കൊണ്ടാണ് എന്ത്? കൊതുകിൻ്റെ മുട്ട വിരിയുന്നത്. എത്ര ദിവസം കൊണ്ടാണ് കൊതുകിൻ്റെ മുട്ട വിരിയുന്നത്? 8 ദിവസം കൊണ്ടാണ് കൊതുകിൻ്റെ മുട്ട വിരിയുന്നത്. അപ്പോൾ ഈ കൊതുക് പെരുകുന്നത് തടയുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഡ്രൈ ഡേ ആചരിക്കുന്നത്. കൊതുക് മുട്ടയിടാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ അതുപോലെ വെള്ളം ഒക്കെ എന്താണ് ഒഴിവാക്കുന്നതാണ് നമ്മൾ ഡ്രൈ ഡേ ആചരണം എന്ന് പറയുന്നത്. അപ്പോൾ കൊതുക് മുട്ടയിട്ടാൽ 8 ദിവസം കൊണ്ടാണ് അത് വിരിയുന്നത്.
ജൈവാവശിഷ്ടങ്ങൾ ജീർണിച്ച് മണ്ണിൽ ചേരുന്നതിന് കാരണക്കാർ ആരാണ്? ജൈവാവശിഷ്ടങ്ങൾ നമുക്കറിയാം ജീർണിച്ചുകൊണ്ട് മണ്ണിൽ ചേരും. ഇതിന് കാരണക്കാരാരാണ്? Bacteria, fungus, amoeba, euglena, paramecium ഇവയൊന്നുമല്ല. അപ്പോൾ ഈ ജൈവാവശിഷ്ടങ്ങൾ ജീർണിപ്പിച്ച് മണ്ണിൽ ചേർക്കുന്നത് ആരാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, ബാക്ടീരിയകളും ഫംഗസുകളുമാണ്. ബാക്ടീരിയകളും ഫംഗസുകളുമാണെന്ത്? ജൈവാവശിഷ്ടങ്ങൾ ജീർണിപ്പിച്ചുകൊണ്ട് മണ്ണിൽ ചേർക്കുന്നത്. അപ്പോൾ ജൈവാവശിഷ്ടങ്ങൾ എന്ത് ചെയ്യും? ജീർണിച്ച് മണ്ണിൽ ചേരും. ഇതിന് കാരണക്കാരാവുന്നത് ബാക്ടീരിയകളും ഫംഗസുകളുമാണ്. അപ്പോൾ ബാക്ടീരിയകളും ഫംഗസുകളും കൊണ്ടുള്ള ഒരു ഉപകാരമാണെന്ത്? ജൈവാവശിഷ്ടങ്ങളെ ജീർണിപ്പിച്ച് മണ്ണിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ ജൈവാവശിഷ്ടങ്ങൾ ജീർണിപ്പിച്ച് മണ്ണിലേക്ക് ചേർക്കുന്നത് ആരാണ്? ബാക്ടീരിയയും ഫംഗസുമാണ്. ആരാണ്? ബാക്ടീരിയകളും ഫംഗസുകളുമാണ് ജൈവാവശിഷ്ടങ്ങൾ ജീർണിപ്പിച്ച് മണ്ണിൽ ചേർക്കുന്നത്. അടുത്ത ചോദ്യം നോക്കാം. ഇതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ കൂടിയാണ് കേട്ടോ. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. കപ്പലുകളിൽ നിന്ന് ഉണ്ടാവുന്ന എണ്ണ ചോർച്ച മൂലം കടൽ മലിനമാവുന്നത് തടയാനായി എണ്ണ ഭക്ഷിക്കുന്ന സൂപ്പർ ബഗ് എന്ന ബാക്ടീരിയകളെ വികസിപ്പിച്ചെടുത്ത ഇന്ത്യൻ വംശജനായ ശാസ്ത്രജ്ഞൻ ആരാണ്? കൈലേഷ് സത്യാർത്ഥി, ആനന്ദമോഹൻ ചക്രവർത്തി, ആനന്ദ് സാഗർ, ആനന്ദ് ബോസ്. അപ്പോൾ കപ്പലുകളിൽ നിന്ന് എണ്ണ ചോർച്ച മൂലം കടൽ മലിനമാവുന്നത് തടയാനായി വികസിപ്പിച്ചെടുത്ത ബാക്ടീരിയയാണ് എന്ത്? സൂപ്പർ ബഗ് എന്ന് പറയുന്നത്. ഇത് വികസിപ്പിച്ചെടുത്തത് ഒരു ഇന്ത്യൻ ശാസ്ത്രജ്ഞനാണ്. ആ ശാസ്ത്രജ്ഞൻ ആരാണ്? സൂപ്പർ ബഗ് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആയിരുന്നു, അതുകൊണ്ടാണ് ഞാനിതിൽ പ്രത്യേകം എടുത്ത് പറയുന്നത്. അപ്പോൾ കപ്പലുകളിൽ നിന്നുണ്ടാകുന്ന എണ്ണ ചോർച്ച മൂലം കടൽ മലിനമാവുന്നത് തടയാനായി വികസിപ്പിച്ചെടുത്ത ബാക്ടീരിയ എന്ന് പറയുന്നത് ഏതാണ്? സൂപ്പർ ബഗ്ഗാണ്. ഇത് വികസിപ്പിച്ചെടുത്ത ഇന്ത്യൻ വംശജനായ ശാസ്ത്രജ്ഞൻ ആരാണ്? ആനന്ദ് മോഹൻ ചക്രവർത്തിയാണ്. ഓപ്ഷൻ ബി ആനന്ദ് മോഹൻ ചക്രവർത്തിയാണ്. ആരാണ്? ആനന്ദ് മോഹൻ ചക്രവർത്തിയാണ് സൂപ്പർ ബഗ് എന്ന ബാക്ടീരിയയെ വികസിപ്പിച്ചെടുത്ത ഇന്ത്യൻ വംശജനായ ശാസ്ത്രജ്ഞൻ. എന്താണ് സൂപ്പർ ബഗ് എന്ന് ചോദിച്ചാൽ കപ്പലുകളിൽ നിന്നുണ്ടാകുന്ന എണ്ണ ചോർച്ച മൂലം കടൽ മലിനമാകും. ഇത് തടയുന്നതിന് വേണ്ടി ഈ എണ്ണ ഭക്ഷിക്കുന്ന ബാക്ടീരിയകളാണ് സൂപ്പർ ബഗ്. ഇത് ജനിതക മാറ്റത്തിലൂടെ വികസിപ്പിച്ചെടുത്ത ബാക്ടീരിയയാണ്. അപ്പോൾ ഇത് വികസിപ്പിച്ചത് ഇന്ത്യൻ ശാസ്ത്രജ്ഞനായ ആനന്ദമോഹൻ ചക്രവർത്തിയാണ്. സൂപ്പർ ബഗ് ആനന്ദമോഹൻ ചക്രവർത്തി കപ്പലുകളിൽ നിന്നുള്ള എണ്ണ ചോർച്ച മൂലം കടൽ മലിനമാവുന്നത് തടയാൻ വേണ്ടി എണ്ണ ഭക്ഷിക്കുന്ന ബാക്ടീരിയ ആണ് എന്ത്? സൂപ്പർ ബഗ്. വികസിപ്പിച്ചെടുത്തത് ഇന്ത്യൻ വംശജനായ ആനന്ദമോഹൻ ചക്രവർത്തിയാണ്. ഇത്രയും ഫാക്റ്റുകൾ നോട്ട് ചെയ്ത് വെക്കുക. രോഗങ്ങളെ പ്രതിരോധിക്കാൻ ശരീരത്തിന് കൃത്രിമമായി കഴിവ് നേടിക്കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മാർഗം. രോഗങ്ങളെ പ്രതിരോധിക്കാൻ ശരീരത്തിന് കൃത്രിമമായി കഴിവ് നേടിക്കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മാർഗം ഏതാണ്? അണുനശീകരണം, പ്രതിരോധ കുത്തിവെപ്പുകൾ, ജനിതക എഞ്ചിനീയറിംഗ് ഇവയൊന്നുമല്ല. ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, പ്രതിരോധ കുത്തിവെപ്പുകളാണ്. അപ്പോൾ രോഗങ്ങളെ പ്രതിരോധിക്കാൻ ശരീരത്തിന് കൃത്രിമമായ കഴിവ് നേടിക്കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മാർഗമാണ് പ്രതിരോധ കുത്തിവെപ്പുകൾ എന്ന് പറയുന്നത്. എന്താണ് പ്രതിരോധ കുത്തിവെപ്പുകൾ?
രോഗങ്ങളെ പ്രതിരോധിക്കാൻ ശരീരത്തിന് കൃത്രിമമായി കഴിവ് നേടിക്കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മാർഗമാണെന്ത്? പ്രതിരോധ കുത്തിവെപ്പുകൾ. സൂക്ഷ്മാണുക്കളെ കൊണ്ടുള്ള പ്രയോജനങ്ങൾ സംബന്ധിച്ച് താഴെ പറയുന്നവ പ്രസ്താവനകൾ ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കാൻ. അതായത് സൂക്ഷ്മാണുക്കളെ കൊണ്ടുള്ള പ്രയോജനങ്ങൾ താഴെ പറയുന്നവയിൽ ഏതൊക്കെയാണ് എന്നാണ് ചോദ്യം. സൂക്ഷ്മാണുക്കളെ കൊണ്ടുള്ള പ്രയോജനങ്ങൾ താഴെ പറയുന്നവയിൽ ഏതൊക്കെയാണ്? പാൽ തൈരാക്കുന്നു, അരിമാവ് പുളിപ്പിക്കുന്നു. അതെന്താണ്? ശരിയാണ്. അന്തരീക്ഷ നൈട്രജനെ സസ്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന രീതിയിൽ ലവണങ്ങളാക്കി മണ്ണിൽ ചേർക്കുന്നു. ശരിയാണ്. വിസർജ്യങ്ങളെ വിഘടിപ്പിച്ച് മണ്ണിൽ ചേർക്കുന്നു. ശരിയാണ്. പാലുൽപ്പന്നങ്ങൾ വിനാഗിരി, ചണം, പുകയില, തുകൽ തുടങ്ങിയവയുടെ വ്യവസായങ്ങളിൽ ഉപയോഗിക്കുന്നു. ചികിത്സാ രംഗത്ത് പ്രയോജനപ്പെടുത്തുന്നു. അപ്പോൾ സൂക്ഷ്മാണു കൊണ്ടുള്ള പ്രയോജനങ്ങളാണെന്ത്? ഈ പറഞ്ഞ എല്ലാം സൂക്ഷ്മാണുക്കളെ കൊണ്ടുള്ള പ്രയോജനങ്ങളാണ്. എന്തൊക്കെയാണ് സൂക്ഷ്മാണുക്കളെ കൊണ്ടുള്ള പ്രയോജനങ്ങൾ? പാല് തൈരാക്കും, അരിമാവ് പുളിപ്പിക്കുന്നു, അന്തരീക്ഷ നൈട്രജനെ സസ്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന രീതിയിൽ ലവണങ്ങളാക്കി മണ്ണിൽ ചേർക്കുന്നു, വിസർജ്യങ്ങളെ വിഘടിപ്പിച്ചുകൊണ്ട് മണ്ണിൽ ചേർക്കുന്നു, പാലുൽപ്പന്നങ്ങൾ വിനാഗിരി, ചണം, പുകയില, തുകൽ തുടങ്ങിയവയുടെ വ്യവസായങ്ങളിൽ ഉപയോഗിക്കുന്നു. അപ്പോൾ പാലുൽപ്പന്നങ്ങൾ വിനാഗിരി, ചണം, പുകയില, തുകൽ വ്യവസായങ്ങളിലൊക്കെ എന്താണ് സൂക്ഷ്മാണുക്കളെ ഉപയോഗിക്കുന്നുണ്ട്. ചികിത്സാ രംഗത്തും എന്ത് ചെയ്യുന്നുണ്ട്? സൂക്ഷ്മാണുക്കളെ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ചികിത്സാ രംഗത്തും സൂക്ഷ്മാണുക്കളെ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഈ മേഖലകളിലെല്ലാം നമ്മൾ സൂക്ഷ്മാണുക്കളെ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ സൂക്ഷ്മാണുക്കൾ കൊണ്ടുള്ള പ്രയോജനങ്ങളാണ് പാല് തൈരാക്കുന്നത്, അരിമാവ് പുളിപ്പിക്കുന്നത്, അന്തരീക്ഷ നൈട്രജനെ സസ്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന രീതിയിൽ ലവണങ്ങളാക്കി മണ്ണിൽ ചേർക്കുന്നത്, വിസർജ്യങ്ങളെ വിഘടിപ്പിച്ച് മണ്ണിൽ ചേർക്കുന്നത്, പാലുൽപ്പന്നങ്ങൾ വിനാഗിരി, പുകയില, തുകൽ തുടങ്ങിയ വ്യവസായങ്ങളിൽ ഉപയോഗിക്കുന്നത്, ചികിത്സാ രംഗത്ത് പ്രയോജനപ്പെടുത്തുന്നത്. ഇത്രയും കാര്യങ്ങൾ സൂക്ഷ്മാണുക്കളെ കൊണ്ടുള്ള പ്രയോജനങ്ങളാണ്.